நினைச்ச வண்டி கயற நினைச்ச இடத்த போக முடியாது. அதுக்காக நம்ம கொஞ்சம் பிளாட்ஃபார்மில் நின்றுதாகணும். அப்பதான் அந்த வண்டி வரும், அப்பதான் நம்ம அந்த இடத்துக்கு போக முடியும். உஸ்பேத்தினவர்கிட்ட உம்முன்னு கடுப்பேத்தினவர் கம்முன்னு இருந்த வாழ்க்கை ஜம்முன்னு போகா. கிரி எடுத்து எவ்வளவு வேணும் கணம் இருக்கா, ஆனா அந்த கணம் தலைக்கு இருக்க கூடாது. ஆனா ஒரு விஷயம் எதிர்க்கிறது இல்ல. அப்ப நீங்க போற வழி கரெக்டு தான்.
Alright. So much of love for you Unnikannan. ഇവിടെ ഒരുപാട് പേര് ഒന്നുകൂടെ ആ, ഉണ്ണിക്കണ്ണന്റെ സ്കൂൾ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പഠന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു പുണ്യാളന്റെ അല്ലെങ്കിൽ ആ, വളരെയധികം ജീവിതത്തിനെ സ്പർശിച്ച ഒരു ടീച്ചർ.
ഉണ്ണിക്കണ്ണൻ ആകെ നാലാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. എനിക്ക് പിന്നെ സാഹചര്യം കൊണ്ട് പഠിക്കാൻ പറ്റില്ല. ഉണ്ണിക്കണ്ണൻ ഈ നാലാം ക്ലാസ്സുകാരനെ ഈ കോളേജിൽ ഇന്നിവിടെ വരണമെങ്കിൽ എന്നും എഴുതി വെച്ചൊരു പുണ്യാളന്റെ ശക്തിയാണ്. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയണ്ടേ, നമ്മൾ ജനിക്കുമ്പോ ഒന്നുമില്ലാതെ വരുന്നത്, മരിച്ചു പോകുമ്പോൾ നമ്മൾ ഒന്നുമില്ലാതെ പോകരുത്. ഈ ജീവിതത്തിൽ നമുക്ക് കിട്ടിയ ജീവിതം, പിന്നെ മരിച്ചു പോണ സമയത്ത് ദൈവം നരകത്ത് പോകുന്ന പറയും, സ്വർഗത്ത് പോയിട്ട് നമ്മളെ ചേർത്തി പിടിക്കണമെങ്കിൽ ഈ ലോകത്ത് എന്തൊക്കെ ആഗ്രഹമുണ്ടോ അവിടെയൊക്കെ നമ്മൾ എത്തിപ്പെടണം. പിന്നെ എനിക്കൊരു ചെറുപ്പത്തെ ഒരു അനുഭവം, ചെറുപ്പത്തല്ല, ഒരു കുറച്ചു നാൾ മുന്നേ വാടകയ്ക്കായിരുന്നത്. വാടകയ്ക്ക് ഇരുന്നപ്പോ എനിക്കൊരാളൊരു ബനിയൻ തന്നിരുന്നു. ആ ബനിയൻ ഞാനിട്ട് ഒരു കടന്ന മുന്നിൽ നിൽക്കുമ്പോ ആ ബനിയൻ തന്ന ആള് പറഞ്ഞു, ഇത് ഞാൻ തന്ന ബനിയനാണല്ലോ എന്ന്. അപ്പോ ജീവിതത്തിൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു പ്ര- പ്രശ്നത്തിൽ ഉടുക്കാൻ ഡ്രസ്സോ അല്ലെങ്കിൽ ഒരു നല്ല ഷർട്ടോ ഇല്ലെങ്കിൽ ചോറ് തൊലിക്കണോ, ഒരു കൂലിയുടെ താഴെയാണ് നിങ്ങൾ ഇരിക്കണമെങ്കിൽ ഒരു നേരത്തെ അന്നം ചമ്മന്തിയോ അതും ഏഹ്, ഉപ്പിലിട്ടോ മാങ്ങയാണെങ്കിൽ നിങ്ങൾ ആ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ നിങ്ങൾ ആ കണ്ണീരിൽ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച് ആ കണ്ണീരിന്റെ വിഷമത്തിൽ നിങ്ങളത് സങ്കടപ്പെട്ടിരുന്നെങ്കിൽ നാളെ നിങ്ങൾ ഈ നാലാം ക്ലാസ്സുകാരെ ഉണ്ണിക്കണ്ണൻ പറഞ്ഞ ഇവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കും എ- എന്നെ വെച്ച് വലിയ ഉയരത്തിൽ എത്തിപ്പെടാൻ പറ്റും, അതിലൊരു സംശയമില്ല. പിന്നെ ഈ ഇടയ്ക്ക് ഒരു ജിമ്മിലേക്ക് പോവാണ്. അപ്പൊ ഇതെന്താ കാരണം പറഞ്ഞാ, ഞാൻ ഇപ്പൊ നൂറ്റി പതിനേഴ് കിലോ ഉണ്ട്. അച്ഛൻ ഡാമിൽ മീൻ പിടിക്കാൻ പോകും. ആ മീൻ പിടിക്കാൻ പോണ മീൻ മീൻ കറി മീൻ വറുത്തൊരു പത്ത് പതിമൂന്ന് പീസ് പന്ത്രണ്ട് വറുത്തത് കഴിച്ചിട്ട് വീട്ടിൽ വീട്ടിൽ കിടന്നുറങ്ങിയെങ്കിൽ തടി കുറയില്ല. അതിനുവേണ്ടി വർക്കൗട്ട് ചെയ്യണം, നമ്മൾ കഷ്ടപ്പെടണം. വെറുതെ ഇരുന്ന് പിന്നെ കാലത്ത് ഉറങ്ങി എണീക്കുമ്പോ അഞ്ചു മണിക്ക് എണിച്ചിട്ട് അലറ അലറം വെച്ചിട്ട് ആറു മണി വരെ ഒരു മണിക്കൂറും കൂടെ കിടക്കാൻ പറഞ്ഞു. അങ്ങനെ നാളെ നാളെ ലോട്ടറി പോലെ ആകരുത്. എന്ത് കാര്യത്തിന് വേണമെങ്കിലും നമ്മൾ അതിനെ വർക്കൗട്ട് ചെയ്ത് എന്താ നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും അവിടെ എത്തിപ്പെടുന്ന ഒരിതുണ്ടെങ്കിൽ. ഈ ഇടയ്ക്ക് ഞാൻ പറഞ്ഞതെന്ന് ബാക്കിയും കൂടെ പറയാം. എൻ്റെ ഒരു കൂട്ടുകാരി ഈ ഇടയ്ക്ക് മരിച്ചു. ആളൊന്നും ആകണില്ല ഒന്നും ആകണില്ല അവരുടെ ഡിപ്രഷനിൽ. പക്ഷേ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും ആകണ്ട. വിജയണ്ണൻ പറയുന്ന പോലെ നിങ്ങ പോറ പോറ വഴിയിൽ എതിർக்கிறതില്ല. അപ്പൊ നീങ്ക പോറ വഴി കറക്റ്റ് தான். അപ്പോ എന്തെങ്കിലും ജീവിതത്തില് എൻ്റെ അനിയന്മാരായിക്കോട്ടെ, അനിയത്തിമാരോ, ഏട്ടന്മാരോ, ചേച്ചിമാരോ, ഉണ്ണിമാരോ, അച്ഛനമ്മമാരാണെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് നിങ്ങളുടെ ക- മനസ്സൊന്ന് വേ- നീറിയിട്ടുണ്ടെങ്കിൽ, ആ കണ്ണ് ക- കലങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്ന വഴികളാണ്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഉണ്ണിക്കണ്ണൻ ഈ നാലാം ക്ലാസ്സുകാരൻ ഓർത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരും ഒന്നും ചെയ്യില്ലല്ലേ, ലക്ഷ്യത്തെത്തിപ്പെടും. നിങ്ങൾ സ്ഥാനത്ത് നോക്കി ഇങ്ങനെ വൈകിട്ട് കിടക്കുമ്പോ എന്നെ പുണ്യാളനായിട്ട് എനിക്കൊരു ഫോൺ കോൾ വരും. അതെന്റെ മൻസൂറാണ്. അവന് കുറെ ആള് വിളിക്കും. അപ്പോ എന്ത് തകർച്ചയിലും നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട ദൈവം അവിടെ എത്തിക്കും. പിന്നെ എനിക്കൊരു കാര്യം പറയാം. ഇന്നലെ എൻ്റെ ഒരു അം- ഇന്നലെ എൻ്റെ അമ്മാമ്മ മരിച്ചുപോയി. എന്നിട്ട് പോലും ഞാൻ പറയും, നിങ്ങൾ ഒരാളെങ്കിലും എന്നെ കാണാൻ വന്നെങ്കിൽ ഞാനിവിടെ എത്തിപ്പെടേണ്ട ഒരു നിയോഗമായിരിക്കും. ഇന്ന് എൻ്റെ അമ്മാമ്മ ഇവിടെ നിന്ന് ഇത് കാണുന്നുണ്ടാവും. അപ്പോ എൻ്റെ അമ്മാമനെ കൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞു. ഏ, ഏ, എനിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന് പ്രാർത്ഥിക്ക് പറഞ്ഞു. അപ്പൊ എൻ്റെ അമ്മാമ്മ എന്നെ ആദ്യം പറഞ്ഞത്, എനിക്ക് പഠിപ്പും വിവരമില്ലല്ലോ, എങ്ങനെ കിട്ടുന്നു? എൻ്റെ അമ്മാമ്മ പറഞ്ഞ ഒരൊറ്റ മോട്ടിവേഷൻ വാക്കിലാണ് ഉണ്ണിക്കണ്ണൻ മംഗലം ഡാമെന്ന് ഈ വേദിയിൽ നിൽക്കാൻ പറ്റിയെങ്കിൽ. അപ്പോ നമ്മുടെ വീട്ടിലെ അച്ഛനും അമ്മയാണെങ്കിലും നമ്മുടെ വീട്ടുകാരായിരിക്കും എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളതൊരു പുണ്യാളന്റെ വാക്കായി, പുണ്യാളനെ പോലെ നമ്മളെ വാക്ക് ഉള്ളിലെ അത് പുണ്യാളനായിരിക്കണം നമ്മുടെ ആഗ്രഹവും നമ്മുടെ വാശി. അതാണെങ്കിൽ നമ്മളവിടെ എത്തിപ്പെടും, എത്തിയിരിക്കും.